ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നമ്മുടെ brics ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ബ്രസീലിൽ പോവാണ്. ബ്രസീലിലെ പ്രസിഡന്റ് നരേന്ദ്രമോദിക്ക് വേണ്ടി വിശേഷമായ അത്താഴമൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. brics ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മൂന്ന് രാജ്യങ്ങളാണ് ഇന്ത്യയും റഷ്യയും ചൈനയും. അതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും brics പങ്കെടുക്കുന്നില്ല എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇത് നൂറ് ശതമാനം ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈ വാർത്ത ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇന്ത്യക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതായത് ബ്രസീൽ എന്ന് പറയുന്ന രാജ്യം brics ആതിഥേയത്വം വഹിക്കുകയും അവരുടെ രാജ്യത്ത് ഉച്ചകോടി നടക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പ്രതീക്ഷിക്കുന്നത് brics എല്ലാ അംഗങ്ങളും എത്തണമെന്നും ആ രാഷ്ട്രങ്ങളുടെ ഏറ്റവും ഉയർന്ന ആൾ തന്നെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെ എത്തണമെന്നുമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിമാരാണ് എപ്പോഴും അത്തരത്തിലുള്ള വേദികളിലേക്ക് എത്തുക. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ പ്രസിഡന്റും ചൈനയുടെ പ്രസിഡന്റും പങ്കെടുക്കുന്നില്ല. പുടിന് പറയാനൊരു കാരണം, അദ്ദേഹം സ്വാഭാവികമായിട്ട് യുദ്ധത്തിലാണല്ലോ രാജ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം യാത്രകൾ അദ്ദേഹം കുറെ കാലമായിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. യുക്രൈനുമായിട്ട് നീണ്ട യുദ്ധം നടക്കുകയാണ്. എന്നാൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒന്നാമത് നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റിയിൽ ഭയങ്കരമായിട്ട് അസ്വസ്ഥനാണ്. ഷി ജിൻപിങ്ങിന് അസൂയാണ് മോദിയോട്. കാരണം ഈ ഷി ജിൻപിങ് ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. നരേന്ദ്രമോദി ആണെങ്കിൽ ഏത് വേദിയിലും തിളങ്ങുന്ന ഒരാളാണ്. വളരെ നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയാം, കയ്യടി മേടിക്കാൻ അറിയാം, എല്ലാവരുമായിട്ടും ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്തിട്ട് സംസാരിക്കാനും റിലേഷൻസ് ബിൽഡ് ചെയ്യാനും നല്ല രീതിയിൽ തിളങ്ങും ഏത് വേദിയിലെത്തിയാലും. എന്നാൽ ഷി ജിൻപിങ്ങിനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം വളരെയധികം ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഷൈൻ ചെയ്യാൻ പറ്റില്ല. വേദി കയറിയിട്ട് ആളുകളെ കയ്യിലെടുക്കാനും കയ്യടി നേടാനും മികച്ച ഒരു പ്രഭാഷണം നടത്താനും ഒന്നും ഷി ജിൻപിങ്ങിന് കഴിയില്ല. അപ്പൊ നരേന്ദ്രമോദി ഉള്ള ഒരു വേദിയിൽ അദ്ദേഹം ഒറ്റയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്യും, അദ്ദേഹത്തിനെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ പുടിൻ കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണ്. ലാസ്റ്റ് ടൈം നമ്മൾ റഷ്യയിൽ വെച്ച് കണ്ട ആ ഒരു ഒരു വേദിയിൽ തന്നെ ഈ ഷി ജിൻപിങ് ആണ് വളരെ വീക്കായിട്ട് നമുക്ക് തോന്നുക. നരേന്ദ്രമോദിയും പുടിനുമൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുമ്പോഴും ഷി ജിൻപിങ് വളരെ വീക്കാണ്. ഈ പ്രായത്തിലും നരേന്ദ്രമോദിയുടെ ആ ഒരു ഊർജ്ജസ്വലതയെക്കുറിച്ചാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. ഇദ്ദേഹം ബ്രസീലിലേക്ക് മാത്രമല്ലെന്നേ പോകുന്നത്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഘാന എന്ന ആഫ്രിക്കൻ രാജ്യത്തിലേക്ക് പോകുന്നുണ്ട്, ട്രിനിഡാഡിലേക്ക് പോകുന്നുണ്ട്, ടൊബാഗോയിലേക്ക് പോകുന്നുണ്ട്, അർജന്റീനയിലേക്ക് പോകുന്നുണ്ട്, ചിലപ്പോൾ നമീബിയ എന്ന രാജ്യത്തിലേക്കും അദ്ദേഹം പോകുമെന്ന് കേൾക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ബ്രസീലിലേക്കും പോകുന്നത്. അപ്പോ ഈ ഒരു ബ്രസീലിലേക്കുള്ള brics ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട യാത്രയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക രണ്ട് ഭൂഖണ്ഡങ്ങളിലാണ് കാലുകുത്തുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം കരീബിയൻ രാജ്യങ്ങളിലും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ തരത്തിൽ നരേന്ദ്രമോദി നാലഞ്ച് ദിവസത്തെ ഒരു യാത്ര ഫുൾ ടൈം ബിസിയാണ്. അദ്ദേഹത്തിന് പത്തെഴുപത്തെട്ട് വയസ്സായി നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇത്രയും പ്രായത്തിലും ഈ മനുഷ്യൻ എത്ര ചുറുചുറുക്കോടെയാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു എണ്ണയിട്ട യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുന്നത്. ഒരു യന്ത്രത്തിനും ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയില്ല. സത്യത്തിൽ അദ്ദേഹത്തിന് കണ്ണ് തട്ടാതിരിക്കട്ടെ. കാരണം നരേന്ദ്രമോദി രാജ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് സമ്പാദിച്ചു കൊണ്ടു കൊടുക്കാൻ ഭാര്യയോ മക്കളോ കുടുംബമൊന്നുമില്ല. അദ്ദേഹത്തിന് അഴിമതി നടത്തി എന്തെങ്കിലും സേവ് ചെയ്യേണ്ട കാര്യവുമില്ല.
അദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായിട്ട് നരേന്ദ്രമോദി രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോടും അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങളോടും പലർക്കും യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകാം. പക്ഷെ നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം നിസ്വാർത്ഥമായി രാജ്യത്തെ സേവിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും നിസ്വാർത്ഥമായി രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് നരേന്ദ്രമോദി എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയുടെ കേസിൽ അദ്ദേഹം വിശ്രമമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. അത്തരമൊരു ഒരു പ്രധാനമന്ത്രി ഈ രാജ്യം കണ്ടിട്ടില്ല. ഇപ്പോ സാത്വികമായ ജീവിതം നയിച്ചിരുന്ന അടൽ ബിഹാരി വാജ്പേയിയെ പോലെയൊക്കെയുള്ള പ്രധാനമന്ത്രിമാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി നിസ്വാർത്ഥമായി രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ആഫ്രിക്കയിലേക്കൊക്കെ പോവാൻ പൊതുവെ ഷി ജിൻപിങ്ങിനും എന്തിന് പുടിന് പോലും വലിയ മടിയാണ്. ലോക നേതാക്കൾക്ക് ആഫ്രിക്കയിലൊക്കെ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. ആഫ്രിക്ക എപ്പോഴും അവഗണിച്ചിട്ടിരിക്കുകയാണ് ലോകം. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ചെറുതോ വലുതോ രാജ്യം ഏതുമായിക്കോട്ടെ എല്ലാവരെയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് എല്ലാവരുമായിട്ടും ബന്ധമുണ്ടാക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. അതൊരു പുതിയ കാര്യം തന്നെയാണ്. നേരത്തെ ഈ വലിയ ശക്തികൾക്ക് ചെറിയ രാജ്യങ്ങൾ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് നമ്മൾ നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവരെ ചൂഷണം ചെയ്യാതെ മ്യൂച്വൽ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടുന്ന രീതിയിൽ രണ്ടുപേർക്കും വളരാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ ഈവൻ ചൈന പോലും പലപ്പോഴും റഷ്യ ഉൾപ്പെടെ ആഫ്രിക്കയെ ചൂഷണം ചെയ്യുകയാണ്. ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയൊന്നും പിന്നെ പറയേ വേണ്ട. എന്നാൽ കുറച്ചെങ്കിലും ബെറ്റർ ആയിരുന്നു ഈ ചൈനയും അതുപോലെ റഷ്യയും ഒക്കെ. പക്ഷെ ചൈന ഇപ്പോൾ അമേരിക്കയെ പോലെ ഫ്രാൻസിനെ പോലെ ആഫ്രിക്കയെ ചൂഷണം ചെയ്യുകയാണ്. റെയർ എർത്ത് എലമെന്റ്സിന് വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പ്രകൃതിദത്തമായ മിനറൽസിനും മെറ്റൽസിനും ഒക്കെ വേണ്ടിയിട്ട് ചൂഷണമാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യ രണ്ട് കൂട്ടർക്കും ഗുണമുണ്ടാവുന്ന രീതിയിലുള്ള ബന്ധമാണ് കെട്ടിപ്പൊക്കുന്നത്. അതുപോലെ ലാറ്റിൻ അമേരിക്കയിലേക്ക് പൊതുവെ വലിയ നേതാക്കൾക്കൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു വേർതിരിവ് പൊതുവേ ഉണ്ട്. അവിടെയാണ് നരേന്ദ്രമോദി ബ്രസീലിലേക്ക് പോകുന്ന വഴി ഈ രാജ്യങ്ങളൊക്കെ ഇറങ്ങുകയും സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മാത്രമല്ല ബ്രസീൽ പ്രസിഡന്റിന് വലിയ സന്തോഷമായി. കാരണം ചൈനയും ഈ പറയുന്ന റഷ്യയും വിട്ടു നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ പ്രധാന നേതാക്കൾ എത്തുന്നില്ല, പ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ എത്തും, പക്ഷെ പ്രസിഡന്റുമാരെത്തുന്നില്ല. അവിടെ നരേന്ദ്രമോദി എത്തുമ്പോൾ ഇന്ത്യ ബ്രസീൽ ബന്ധം കൂടുതൽ ശക്തമാകുന്നു എന്നൊരു ഒരു കാര്യം കൂടി ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇനി വേറൊരു കാര്യം, ഇതുമായിട്ട് ബന്ധമില്ലാത്തതാണ്. ഞാൻ ഈ അടുത്തിടെ മൈത്രേയന്റെ ഒരു വീഡിയോ കണ്ടു. അതായത് ഈ മൈത്രേയൻ, അത് ഏത് സമയത്തുള്ള വീഡിയോ ആണെന്ന് എനിക്കറിയില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് brics ഇലെ രാജ്യങ്ങളൊക്കെ അമേരിക്കയെ അമേരിക്കയുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോയി എല്ലാം കൊണ്ടുവന്ന് അമേരിക്കയ്ക്ക് അടിയറവ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. മൂപ്പര് അത്യാവശ്യം നല്ല വിവരമുള്ള കാര്യങ്ങളും പറയാറുണ്ട്, പൊട്ടത്തരങ്ങളും പറയാറുണ്ട്. എല്ലാ മനുഷ്യന്മാരെയും പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് പുള്ളിക്ക് വലിയ കൊമ്പെന്നുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഒരുപാട് വായനയും അറിവൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ഈ ലോകത്തെല്ലാം അറിയാവുന്നവരൊന്നും ആരുമില്ല. അതുപോലെയുള്ളൂ മൈത്രേയനും. മൈത്രേയൻ അന്ന് അത് പറഞ്ഞത് ഞാനിപ്പോ ഇവിടെ പറയാൻ കാരണം, brics എന്ന് പറയുന്നത് ലോകത്തെ പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷനായിട്ട് മാറുമ്പോൾ ബ്രസീലിൽ വെച്ച് നടക്കുന്ന ആ ഒരു ഉച്ചകോടിയിൽ ഷി ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും പങ്കെടുക്കുന്നില്ല എങ്കിൽ അത് എത്ര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ ആലോചിക്കണം. പക്ഷെ അവരെന്തുകൊണ്ട് പങ്കെടുക്കാത്തതെന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ രാജ്യത്തിന്റെ മറ്റു വലിയ താല്പര്യങ്ങളുമായിരിക്കും പ്രധാനം.
അത് മാത്രമല്ല, ട്രംപും പുടിനും തമ്മിൽ വളരെ ഊഷ്മളമായ ഒരു ബന്ധമുണ്ട്. ചൈനയും അമേരിക്കയും തമ്മിൽ ഇതാ ഇപ്പോ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വ്യാപാര തർക്കങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ കാര്യമുള്ളൂ. ഇവിടെ ഒരു brics ഉം അമേരിക്കക്കെതിരെ ഒരു ചുക്കും ചെയ്യുന്നില്ല. ട്രംപുമായിട്ട് ഉടക്കി നിന്നുകൊണ്ടാണ് ചൈന കുറെ വാചകം അടിച്ചത്. അമേരിക്കയുമായിട്ട് ഉടക്കി നിന്നതുകൊണ്ടാണ് റഷ്യ കുറെ വാചകം അടിച്ചത്. മറിച്ച് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയ കഴുത്തി കൈയിടാൻ ഷി ജിൻപിങ്ങും മടി കാണിക്കില്ല, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ വ്ളാഡിമിർ പുടിനും മടി കാണിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റ് അങ്ങ് ഉത്തര കൊറിയ വരെ പോയി വേണമെങ്കിൽ കിം ജോങ് ഉന്നിനെയും കാണും. അപ്പൊ ജിയോ പൊളിറ്റിക്സിനകത്ത് അങ്ങനെ സ്ഥിരമായ ശത്രുക്കളും മിത്രങ്ങളും ഒന്നുമില്ല. നമ്മുടെ താല്പര്യങ്ങളാണ് പ്രധാനം. നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ നിലപാടുകൾ എടുക്കുന്നത്. ഇന്നാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് അദ്ദേഹം പറയുന്നത് ഈ brics ഇന് ഭയങ്കരമായിട്ട് എന്തോ അമേരിക്കക്കെതിരെ അങ്ങ് മലമറിക്കുന്നു എന്നാണ്. ഒരു ചുക്കുമില്ല. ഇതൊക്കെ എവിടെയൊക്കെയോ ആരൊക്കെയോ പറയുന്ന കണ്ടിട്ട് വെറുതെ വന്നിരുന്ന അദ്ദേഹം പറയുന്നതാണ്. brics എന്ന് പറയുന്നത് അമേരിക്ക വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് ഇന്ന് വരെ പോയിട്ടില്ല. അങ്ങനെ പോകുമായിരുന്നെങ്കിൽ ആദ്യം brics രാജ്യങ്ങൾ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഒരു കറൻസി കൊണ്ടുവന്നതിനെ. അത് കൊണ്ടുവരാൻ ചൈനയ്ക്കും റഷ്യയ്ക്കും വരെ മുട്ടിടിക്കുന്നത് അമേരിക്കയെ ഭയന്നിട്ടാണ്. അത് എക്കണോമി പരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. അമേരിക്കയുടെ മിസൈലുകളെ ഒന്നും റഷ്യക്ക് പേടിയില്ല, പക്ഷേ എക്കണോമി വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ച് ചൈനയ്ക്ക്. ചൈനയും അമേരിക്കയും പരസ്പരം സഹകരിച്ച് പോകുന്ന രാജ്യങ്ങളാണ്. ചൈന ഒരിക്കലും അമേരിക്കയെ പിണക്കുന്ന വലിയ തീരുമാനങ്ങൾ എടുക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലുമൊക്കെ ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് വേണം. ഇപ്പൊ brics എന്ന് പറയുന്നത് നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്നത് പോലെ വലിയ പ്രാധാന്യം കൈവന്നിട്ടില്ല ഇപ്പോഴും. അങ്ങനെ ഉണ്ടെങ്കിൽ ഷി ജിൻപിങ് എന്ത് തിരക്കുകളുണ്ടെങ്കിലും മാറ്റി വെച്ച് പോകേണ്ടതാണ്, അല്ലെങ്കിൽ പുടിൻ പോകേണ്ടതാണ്. ചിലപ്പോൾ പോകുമായിരിക്കാം പിന്നീട് കേട്ടോ. ഇപ്പോഴത്തെ വാർത്തകൾ അനുസരിച്ച് പോകുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇനി പോയാലും ഇല്ലെങ്കിലും അമേരിക്കയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഒരു തീരുമാനവും brics ഇൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ മൈത്രേയനെ പോലുള്ളവര് modi അമേരിക്കയിൽ പോയി ട്രംപിനെ കണ്ടു, അമേരിക്കയുമായിട്ട് നല്ല റിലേഷൻ ഉണ്ടാക്കുന്നു. കാരണം അദ്ദേഹത്തിനൊന്നും എക്കണോമി പരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ബോധവുമില്ല. india എന്ന് പറയുന്ന രാജ്യത്തിന്റെ എക്കണോമി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ട്രേഡ് ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണ്, ഇന്ത്യക്ക് യു എസ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. അമേരിക്കയെ പൂർണ്ണമായി പിണക്കിക്കൊണ്ട് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്നത്തെ നിലയിലേക്ക് എത്തിയത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സഹായത്തോടെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബോധപൂർവം വിട്ടുകളയുന്നതോ അല്ലെങ്കിൽ അറിയാത്തതോ കൊണ്ടാണ് ഇവരൊക്കെ ഇത് പറയുന്നത്. india ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന്റെ പാതയിലാണ്. പലരുടെയും വിചാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലായപ്പോൾ india ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി, ഇപ്പൊ modi വന്നപ്പോൾ നാലാമതായി പോയി എന്നാണ്. രണ്ടായിരത്തി പതിനാലില് പത്താം സ്ഥാനത്തായിരുന്ന india ഇന്ന് ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്. എന്നാലും വന്നിരുന്ന് തള്ളും india പുറകോട്ടാണ് പോകുന്നത്, ഏത് ഇൻഡെക്സിലാണ് മുമ്പിലെന്നൊക്കെ. ഇവർക്കൊന്നും പത്ത് പൈസയുടെ ബോധമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരാണ് ഇത് വന്നിരുന്ന് പറയുന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജി ഡി പിയിൽ india നാലാമത് എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടനെ ചോദിക്കും, പക്ഷെ പെർ ക്യാപിറ്റൽ എത്രയാണ്? പെർ ക്യാപിറ്റൽ നൂറ്റി ഇരുപതല്ലേ നൂറ്റി മുപ്പതല്ലേ എന്ന് ചോദിക്കും. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നില് പെർ ക്യാപിറ്റൽ എന്താ അമ്പതിലായിരുന്നോ അതോ പത്തിലായിരുന്നോ? അപ്പൊ മിണ്ടില്ല.
രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിനേക്കാൾ കേവല അവസ്ഥയിലായിരുന്നു നമ്മൾ. എന്നാൽ നമ്മുടെ ടോട്ടൽ ജി ഡി പിയും അതുപോലെ പെർ ക്യാപിറ്റയും ഒക്കെ മെച്ചപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കില്ല. സായിപ്പന്മാര് പറയുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും തൊണ്ട തൊടാതെ വിഴുങ്ങും. പക്ഷേ ജി ഡി പിയുടെ കാര്യം വരുമ്പോൾ അത് അതൊക്കെ വെറുതെയാണ്. പണം മൊത്തം കോടീശ്വരന്മാരുടെ കയ്യിലാണ്, അംബാനിമാരുടെ അദാനിമാരുടെയും കയ്യിലാണ്. സാധാരണക്കാരൻ ഇപ്പോഴും പട്ടിണിയാണെന്ന് പറഞ്ഞു കളയും. ഇതേ ലോജിക്ക് അമേരിക്കയിൽ വെച്ച് നോക്കൂ. ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ളത് അമേരിക്കയാണ്. അങ്ങനെയാണെങ്കിൽ ഇലോൺ മസ്കിന്റെ കയ്യിൽ മാത്രമുണ്ട് ഏകദേശം അഞ്ഞൂറ് ബില്യൺ അടുത്ത്. സാധാരണയായിട്ടുള്ള ഒരു അമേരിക്കക്കാരന്റെ കയ്യിൽ അത് കാണൂ? ഇല്ല. അപ്പോ അത് ലോകത്ത് എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരുടെയും കയ്യിൽ ഒരേപോലെ പൈസയൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയെ പോലും ഇല്ല. എന്തിന് ക്യൂബയിലുണ്ടോ? ലോകത്ത് ഒരിടത്തും ഇല്ല. അതൊന്നും നടക്കുന്ന കാര്യമല്ല. നന്നായിട്ട് സ്മാർട്ടായിട്ട് ബിസിനസ് ചെയ്യുന്നവന്റെ കയ്യിൽ കൂടുതൽ പൈസ കാണും, സ്മാർട്ടായിട്ട് അധ്വാനിക്കുന്നവന്റെ കയ്യിൽ കൂടുതൽ പൈസ കാണും. എന്നാൽ ഒരു ആവറേജ് നമുക്കൊരു രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി മനസ്സിലാക്കാൻ G D P purchase power പാരിറ്റിയും nominal G D പിക്ക് വെച്ച് പറ്റും. പർച്ചേസ് പവർ പാരിറ്റിയിൽ നമ്മളിന്ന് വേൾഡിലെ തേർഡ് പൊസിഷനിലാണ്. പക്ഷെ ഇങ്ങനെയുള്ള നമ്മുടെ വളർച്ചയെക്കുറിച്ചൊന്നും മിണ്ടില്ല, ഇല്ലാത്ത നെഗറ്റീവ് ഒക്കെ പറഞ്ഞുണ്ടാക്കുകയും ചെയ്യും. ജസ്റ്റ് ഈ വീഡിയോയുമായി ബന്ധമുള്ള കാര്യമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രസീൽ സന്ദർശനം തീർച്ചയായിട്ടും വലിയൊരു ടേണിംഗ് പോയിന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഷി ജിൻപിങ്ങും പുടിനും വിട്ടു നിൽക്കുകയാണെങ്കിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.